ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. ഇതിന് ഞങ്ങളുടെയൊക്കെ ഈ ഭാഗത്ത് ചൂടെന്നാണ് പറയുന്നത്. അത് ഇച്ചിരി വലുപ്പമാവേണ്ടത് ആനച്ചൂടെന്നാണ് പറയുന്നത്. വേറെ പല സ്ഥലത്തും പല രീതിയിലൊക്കെയാണ് ഇതിന് പേര്. അപ്പം നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കുക. നമുക്കറിയാമല്ലോ എന്തൊക്കെയാണ് ഏതൊക്കെ രീതിയിലുള്ള പേരുകൾ ഓരോ മത്സ്യത്തിനുണ്ടെന്ന് നമുക്കറിയണ്ടേ. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം ഈ മീനിൻ്റെ പേരൊക്കെ കേട്ടോ. ഇവിടെ നമ്മുടെ ആനച്ചൂടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നല്ലൊരു മുളക് കറിയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റിൽ തന്നെ ആ മുളക് കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. സാധാരണ രീതിയിൽ ഉള്ള മുളക് രീതി മുളക് കറിയല്ല നമ്മൾ ചെയ്യുന്നത്, ഒരു വേറെ രീതിയിലാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇത് ഒരു കിലോ മീനുണ്ട്, എല്ലാം വെട്ടി വൃത്തിയാക്കി വെച്ചതിന് ശേഷമാണ് നമ്മളത് കറി വെക്കുന്നത്. അപ്പോൾ ഇതേന്ന് കുറച്ചെടുത്ത് നമുക്കത് വറുക്കുകയും ചെയ്യാം, കുറച്ച് മുളക് കറിയും വെക്കുകയും ചെയ്യാം. എങ്ങനെയുണ്ട്? അപ്പം ആ സമയം കളയാതെ നമുക്കത് റെഡിയാക്കാം എങ്ങനെയാണ്. അപ്പോൾ ഇതേന്ന് നമ്മൾ കുറച്ചങ്ങ് മാറ്റുകയാണ്. ആ നമ്മൾ ഏകദേശം ഒരു രണ്ട് പിടി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ മീൻകറി വെക്കുമ്പോഴത്തേക്കും ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകോ അല്ല ഉലുവ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് ആണത് സാധാരണ മീൻകറി വെക്കുന്നത്. പക്ഷേ ഇതങ്ങനല്ല, അല്ലാതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചട്ടി അങ്ങോട്ട് എടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് മീനനുസരിച്ചുള്ള മുളക് പൊടി ചേർക്കണം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇത് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരല്പം ഉലുവാപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ഇടുകയാണ്. ഒരു മൂന്നാല് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ടായിട്ട് കീറി ആ പച്ചമുളക് ഇടുക. കാര്യം കാശ്മീരി മുളകിന് അത് എരിവില്ലാത്തതല്ലേ. അപ്പോൾ എരിവ് നോക്കി നമുക്ക് ആവശ്യത്തിന് പച്ചമുളക് ചേർക്കാം. ഇതിപ്പോൾ ഞാനൊരു മൂന്നാലെണ്ണം രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്ന ആ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത് ആ ഇഞ്ചിയും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് പുളിക്ക് മാങ്ങയാണ് ഞാൻ ചേർക്കുന്നത്. കുടംപുളി വേണമെങ്കിൽ കുടംപുളിയും ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ഒരു മാങ്ങ, ഒരു ചെറിയ മാങ്ങയാണ് ഇതുപോലെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ആ മാങ്ങയുടെ ഒരു അത്യാവശ്യം പുളിയൊക്കെ ഉള്ളൊരു മാങ്ങയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. കുറച്ച് പച്ചവെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. പൊടിയിലിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ ചെയ്യുന്നതിലും വ്യത്യസ്തമായ രീതിയിലല്ലേ ഇങ്ങനെ ചെയ്യുന്നത്. ഈ അടുപ്പൊന്ന് കത്തിക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് അടുപ്പത്തോട്ട് വെക്കുകയാണ്. അതിനുശേഷം ഞാനൊന്ന് മൂടി വെക്കുക, ഇതൊന്ന് തിളക്കട്ടെ.
ആ സമയം കൊണ്ട് നമുക്ക് വറക്കാനുള്ള മീൻ അതിനോട് ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ ഈ മീനനുസരിച്ചുള്ള മുളക് പൊടി നമ്മൾ എടുക്കുകയാണ്. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. കാര്യം ഇതാണല്ലോ ഇതിൻ്റെ അകത്ത് എരിവ് വരുന്നത്. ആ ഞാനൊരു അര ടീസ്പൂണ് പെരുംജീരകം കൂടെ ചേർക്കുകയാണ്. ഇത് പെരുംജീരക പൊടിയാണേലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉള്ളി, ചെറുതും വലുതും എല്ലാം കൂടെ ഒന്ന് ചതച്ച് വെച്ചാണ്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില അതുകൂടെ ഒന്ന് ഇങ്ങനെ മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് അതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം ഇതേപോലെ. കാരണം വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, വെള്ളം ഉണ്ടല്ലോ, മീൻ വെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് വെള്ളമായുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കറിക്കുള്ളതും ഇത് നമുക്ക് വറക്കാനും രണ്ടായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ വറക്കാനുള്ളത് ഇവിടെ ഇരിക്കട്ടെ. ആദ്യമേ കറി റെഡിയായതിനു ശേഷം നമുക്ക് മീനൂടെ വറുത്തെടുക്കാം. ഇപ്പം നമ്മൾ മുളക് ചാറൊക്കെ തിളച്ചിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, തിളച്ചതിന് ശേഷം നമ്മൾ ചൂട അങ്ങോട്ട് പിറക്കി ഇങ്ങോട്ടിടാം ഇതേപോലെ. ഇത് ഈ രീതി വെക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റായി. ഇനി ഇങ്ങനത്തെ രീതി ഈ മീൻ കറി വെച്ച് ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില അതുകൂടെ ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് അങ്ങോട്ടിടുക. കരിയാപ്പലയും കൂടി ഇട്ട് ഇങ്ങനെ. ഇനി നമ്മൾ ഇതൊന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. നല്ലപോലെ തിളയ്ക്കട്ടെ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തിളയ്ക്കുമല്ലോ. തിളച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇനി മീൻ വറക്കാറുണ്ട്, അത് നമുക്ക് ഈ അടുപ്പിലോട്ട് നോക്കാം. ആ ഇതേപോലെ ഒരു കടായിയോ ചീനച്ചട്ടിയോ എന്തായാലും വെച്ചാൽ മതി. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുകയാണ് ഈ പാനം ചൂടായതിന് ശേഷം. ആ അപ്പോൾ ആ എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമ്മൾ പറഞ്ഞില്ലേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. ഇപ്പം നല്ല ഒരു തിളയായിട്ടുണ്ട്, നല്ല ഒരു ടേസ്റ്റ് മണം. തുറന്ന് നോക്കാം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കണം. അത്യാവശ്യം പുളിയുള്ളൊരു മാങ്ങയാണ് ഇതിപ്പം. ഈ പുളി കുറവാണെങ്കിൽ തന്നെ നിങ്ങൾ ഇച്ചിരി കുടംപുളിയോ അല്ലെ വാളംപുളിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാനൊരല്പം എടുത്ത് നോക്കുകയാണ്.
സത്യം പറയാനുള്ളത് ഇത് ചോറിന് പറ്റിയ ഒരു അടിപൊളി കറിയാണ്. സാധാരണ ചെയ്യുന്നതിനെക്കാട്ടിലും വ്യത്യസ്തമായി ഇതേ രീതിയിലാണ് ഈ മീൻ ഇത് ഈ രീതിയിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനിപ്പോൾ ഉപ്പും എൻ്റെ പാകത്തിനുള്ളതുണ്ട്, ഓരോരുത്തർക്കും ഓരോ ഭാഗമുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പ് വേണ്ടത് കൂടുതൽ വേണ്ടവരുണ്ട്, കുറച്ച് വേണ്ടവരുണ്ട്, പുളി അതുപോലൊക്കെ തന്നെ. അപ്പം നമ്മുടെ പാകത്തിനെല്ലാം ടേസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം റെഡിയാക്കാവുള്ളൂ മീൻ കറി. ഇനി തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. ഇനി ചെറിയ തീ മതി. ഇനി നമുക്ക് ഇതിങ്ങനെ പൊടിഞ്ഞു പോകാതെ ഇങ്ങനെ ഒന്ന് കറക്കി ഒന്നുകൂടെ ആ ചെറിയ തീയിൽ ഒന്നുകൂടെ ഒന്ന് വെച്ചാൽ മതി. ഒന്ന് കറക്കി വെച്ചതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ചെറിയ തീ കൊടുത്താൽ മതി, വലിയ തീ വേണ്ട. ഒരു രണ്ട് മിനിറ്റ് കൂടെ ആ ചെറിയ തീയിലിരിക്കട്ടെ. ഇനി നമുക്ക് മീൻ വറക്കാൻ നോക്കാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ആ മീനൂടെ പറക്കിയിടാം. അപ്പോൾ ഇതങ്ങോട്ട് പറക്കി അങ്ങോട്ടിടാം. നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ മുളക് പൊടി റെഡി റെഡി ആയിട്ടുണ്ട്. ഇതങ്ങ് നിർത്തും. തുറന്ന് നോക്കുകയാണ്. നമ്മൾ അടുപ്പൊക്കെ നിർത്തിയിട്ടുണ്ട് കണ്ടോ. നല്ല കൊതിപ്പിക്കുന്ന ഒരു ടേസ്റ്റിലുള്ള ഒരു കറി തന്നെയാണിത്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇത്തിരി പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. ഇനി അടുപ്പൊന്നും കത്തിക്കണ്ട, നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ മീൻ ഒരു ഭാഗം മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. വലുതായതുകൊണ്ട് കുഴപ്പമില്ല, ചെറുതാണെങ്കിൽ പിന്നെ ഒന്ന് മീൻ ഇളക്കി അങ്ങ് എടുത്താൽ മതി. ചെറിയ രീതിയിൽ തീ നിന്നാൽ മതി. ഇപ്പം നമ്മുടെ ചൂട വറുത്തത് രണ്ട് ഭാഗവും ഒരുപോലെ നമ്മുടെ ആവശ്യത്തിന് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളത് പ്ലേറ്റിലോട്ട് വാരിയിടാം. അപ്പം ആദ്യത്തെ നമ്മൾ വറുത്തു, അടുത്ത കൂടെ ഇത് പറക്കിയിടുകയാണ്. ബാക്കി ആ ലാസ്റ്റത്തെ ആ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം രണ്ടാമത്തെ മീനും നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതങ്ങ് നിർത്താം. നല്ല ഉള്ളിയൊക്കെ ചതച്ച് ഇടുന്ന വറക്കുന്ന നല്ലതല്ലേ.
അപ്പോൾ നമ്മുടെ ആനച്ചൂട കൊണ്ട് നല്ല അടിപൊളി ഒരു മുളക് കറി കുറച്ചെടുത്ത് വറുത്തിട്ടുമുണ്ട്. നല്ല ടേസ്റ്റാണ്. ഉള്ളിയൊക്കെ ചതച്ച് വറുത്ത് നോക്കി നല്ല രുചികരമായ ഒരു മീൻ ഫ്രൈയാണിത്. അതുപോലെ തന്നെ ഈ മീൻ ഈ ഇതേ രീതിയിൽ ഇഷ്ടംപോലെ ചോറുണ്ടോ ഇതേപോലത്തെ കറി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചപ്പാത്തിയൊക്കെ കഴിക്കുന്നവർക്ക് ഇഷ്ടമാണ് ഈ മുളക് കറി ഇച്ചിരി മീനുമൊക്കെ പിച്ചി കഴിക്കാൻ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. കാര്യം ഇപ്പോൾ ഇഷ്ടംപോലെ ഇതേപോലത്തെ വലിയ ചൂടയൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇച്ചിരി മേടിച്ച് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഇത് പിന്നെ നമുക്ക് ഇത് പഴയ രീതിയിലുള്ള ഒരു മീൻ കറിയാണ്. ഈ രീതിയിൽ ഒരു പക്ഷേ അറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മളിതൊക്കെ വിശദമായിട്ട് പറയുകയും കാണിക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പം ഈ ഒരു മീനും കൊണ്ട് നമ്മൾ രണ്ട് ഐറ്റം നല്ല അടിപൊളിയായിട്ട് രണ്ട് ഐറ്റം ചെയ്തിട്ടുണ്ട്. കുറച്ചെടുത്ത് വറുത്തിട്ടുണ്ട്, കുറച്ചെടുത്ത് മുളക് കറി മാങ്ങ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് മുളക് കറിയും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.